ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ട്രാവൽ വ്ളോഗാണ്. ദക്ഷിത്തിന്റെ ഫസ്റ്റ് ഫ്ലൈറ്റാണ്. നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചിന് രാത്രി പത്തേ മുപ്പതിനാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ് വരുന്നത്. Singapore എയർലൈൻസിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രാവിലെ എട്ടരേൻ്റെ നേത്രാവതിക്ക് തന്നെ നമ്മൾ journey സ്റ്റാർട്ട് ചെയ്തു. രാവിലെ തന്നെ ഒരുങ്ങി നമ്മൾ സ്റ്റേഷനിൽ വന്നു. train കുറച്ച് ലേറ്റ് ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ ഭാരതപ്പുഴേൻ്റെ ഒരു വ്യൂ ആണ്. ജസ്റ്റ് ചെറിയ ചെറിയ വീഡിയോസ് train ഇൽ നിന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ദക്ഷിത്തെ ആൾ വയലൻ്റ് ആകുമ്പോൾ ഫോൺ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ആലുവ railway station ഇൽ എത്തിയിട്ട് നേരത്തെ എത്തി. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റിംഗ് ചെയ്തു, കാരണം airport ഇലേക്ക് ഇനിയും കുറേ സമയം ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് റൂമിൽ അങ്ങനെ ഇരുന്നു. പിന്നെ ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ അച്ഛനുണ്ട്, പിന്നെ ചേട്ടനുണ്ട്, നമ്മൾ രണ്ടുപേരും അങ്ങനെ നമ്മൾ airport ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഓട്ടോയിലാണ് പോയത്. അപ്പോൾ കുറേ ലഗേജസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ airport ഇൽ എത്താറായി. airport ഇൽ എത്തുന്നത് തന്നെ വളരെ നേരത്തെയാണ്. നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ airport ഇലെത്തി. വീണ്ടും ഒരുപാട് ടൈം ഉണ്ടായിരുന്നു. airport ഇലെത്തി ലഗേജസൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കി. ചെറിയൊരു തൂക്കം കൂടുതലുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ trolley എടുത്തപ്പോൾ ആൾ ലഗേജിൻ്റെ മുകളിൽ കയറി ഇരുത്തായി. ആദ്യത്തെ ട്രിപ്പ്, ഇവനെയും കൊണ്ട് ആദ്യത്തെ ഒരു ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഇവൻ എങ്ങനെ പെരുമാറും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കുറേ ലഗേജസും ഉണ്ട്, ഇവനെയും ക്യാരി ചെയ്യണം. അപ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒരു ധൈര്യത്തിലങ്ങ് പോവാണ്. അപ്പോൾ airport ഇലെത്തിയപ്പോൾ പിന്നെ ആൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇവിടെ നിന്ന് ഓടിക്കളിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു കോഫി കുടിക്കുകയാണെന്ന് തോന്നി. അപ്പം നമ്മൾ കോഫി കുടിക്കാൻ പോയി. അപ്പോൾ കോഫി കുടിക്കുന്ന എടുക്കുന്ന അവർ രണ്ടാളും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഇനിയും കുറേ ടൈമുണ്ട് നമുക്ക്. അപ്പോൾ ഇവർക്ക് ഞങ്ങൾ ബോർഡിങ് പാസ് കിട്ടിയാൽ മാത്രമേ ഇവർക്ക് പോകാനും പറ്റൂ. അപ്പോൾ ഇനിയും ഒരുപാട് ടൈമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ airport ഇൽ വെറുതെ ഇങ്ങനെ നടക്കുക. ഒരുപാട് പേര് ഇങ്ങനെ ഓരോരുത്തരെയും പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് അറൈവൽ അതിൻ്റെ ഒരു ഫ്ലോറാണ്. അപ്പോൾ നമ്മൾ മേലെയാണ് ഡിപ്പാർച്ചർ. അറൈവലിൻ്റെ അവിടെ ഒരുപാട് പേര് ബൊക്കെയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അങ്ങനെ വെയിറ്റിംഗ് ചെയ്തിരിക്കുകയാണ്. ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ ഫ്ലാഗൊക്കെ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവന് എസ്കലേറ്ററിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിനടുത്തേക്ക് പോവാണ്. ഞങ്ങൾ കരുതിയത് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളും കൂടുതലുണ്ടാവുമെന്നാണ്. പക്ഷേ അങ്ങനെ കാര്യമായിട്ട് ചെക്കിങ്ങൊന്നും ഉണ്ടായില്ല. അതേപോലെ തന്നെ നമുക്ക് പിന്നെയുള്ള train എന്ന് പറയുന്നത് ഉച്ചക്കൊക്കെയാണ്. അതിന് വന്നാൽ നമ്മൾ ലേറ്റാവും. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ വന്നത്. അവ അവർ രണ്ടുപേരും കൂടി എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞ് എസ്കലേറ്ററിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾ നല്ല ത്രില്ല് മൂഡിലാണ്. അങ്ങനെ നമ്മൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ അവിടെ ലഗേജിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ മുകളിലെത്തി. മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ബോർഡിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ ഷെഡ്യൂൾഡ് എന്നാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കയറാമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും വന്ന് നോക്കിയപ്പോൾ അത് ഡിലേഡ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ലേറ്റാക്കി, കുറച്ചുകൂടി സമയം അവിടെ ഇരുന്ന് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് ഉള്ളിലേക്ക് പോകാൻ റെഡിയായത്. അപ്പോൾ ഉള്ളിലേക്ക് പോകാൻ റെഡിയായപ്പോൾ ആൾ പറഞ്ഞു പോണ്ട പോണ്ട, എനിക്ക് അച്ഛൻ്റെ കൂടെയാണ് പോകേണ്ടതെന്നൊക്കെ. പിന്നെ ഉള്ളിൽ കയറിയപ്പോൾ എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ ലഗേജ് റാപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ ലഗേജ് നമ്മുടെ ബോർഡിങ് പാസ് കിട്ടുന്നവരെ കുറച്ച് ടെൻഷനായിരുന്നു. ലഗേജ് കുറച്ച് എക്സ്ട്രാ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഒരു കുഴപ്പവും ഉണ്ടായില്ല, ലഗേജും കയറിപ്പോയി. അതേപോലെ രണ്ട് ഹാൻഡ് ക്യാരി ഉള്ളതിൽ ഒരു ഹാൻഡ് ക്യാരി അവർ കൊണ്ടുപോയി. കാരണം അവർ പറഞ്ഞു ഹാൻഡ് ക്യാരി കൊച്ചുള്ളതല്ലേ, ഹാൻഡ് ക്യാരിയും കൂടി ഇതിൻ്റെ കൂടെ അങ്ങ് പോയിക്കോട്ടെ. അങ്ങനെ ഒരു ഹാൻഡ് ക്യാരിയും കൂടി പോയി. പിന്നെ നമുക്ക് ഏട്ടൻ്റെ എ ടി എം കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ ലോഞ്ചിൽ ആക്സസ് കിട്ടി. അതുകൊണ്ട് തന്നെ ഫുഡും കഴിക്കാൻ പറ്റി. അവന് കുറേ സ്വീറ്റ്സ് കഴിച്ചു. അവൻ കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ഈ വെയിറ്റിംഗ് റൂമിൽ എന്ന് പറഞ്ഞാൽ ഈ വെയിറ്റിംഗ് റൂമുള്ളത് അടിപൊളിയായിരുന്നു. കാരണം പുറത്തായിരുന്നെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് അവൻ ഇടഞ്ഞ് കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയേനെ. ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. അതേപോലെ അവന് വെയിറ്റ് ചെയ്യാന്ന് പറയുന്നത് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഞാനും അവനും പിന്നെ അപ്പുറത്തെ റൂമിൽ കുറച്ച് പേരുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ബോളൊക്കെ കൊണ്ട് കുറച്ച് സമയം കളിച്ചു. പിന്നെ പെട്ടെന്ന് ഒരു വി ഐ പി വന്നു, ഒരു എം പി വന്നു, M L M P Benny sir വന്നു. അപ്പോൾ സാറ് വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൻ അവിടുന്ന് ബഹളം ഉണ്ടാക്കണ്ടെന്ന് വെച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പ്ലേ റൂമിലേക്കൊന്ന് പോയി നോക്കി. പ്ലേ റൂമിൽ മൊത്തം കുട്ടികളായിരുന്നു. അവനെ ഒന്ന് ഞാൻ ഉള്ളിലേക്ക് കയറ്റി വിട്ടു. പക്ഷേ ആ ആ കുട്ടികളൊക്കെ ഒരു ഫാമിലിയിലെ ആയതുകൊണ്ട് അവരെല്ലാവരും കൂടി ഗ്രൂപ്പായിട്ട് കളിക്കുമായിരുന്നു. അപ്പോൾ ഇവനത് അവരെ കൂടെ പറ്റിയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആൾക്ക് ഇതിലൊക്കെ കളിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ പരിചയമുള്ള ആൾക്കാർ വേണം. ഇപ്പോൾ അവരെ കൂടെ പോയിട്ട് അവരത് തന്നില്ല ഇത് തന്നില്ല എന്നൊക്കെ പറയാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഒരു വി ഐ പി ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരെ ഒന്ന് കാണാൻ കുറച്ച് പോലീസ് ഓഫീസേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ പുറത്തിറങ്ങിയത്. പിന്നെ അദ്ദേഹം പറഞ്ഞു എന്നെ വിളിക്കാൻ ആൾക്കാർ വരും ബോർഡിങ്ങിൻ്റെ ടൈം ആവുമ്പോൾ. അങ്ങനെ അവരെ വിളിക്കാൻ ആൾക്കാർ വന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് അവർ വന്നത്. അപ്പോൾ ഞങ്ങളും കൂടെ പോയി. പിന്നെ അവർ ബിസിനസ് ക്ലാസ് ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ കയറി, ഞങ്ങൾ പിന്നീടാണ് കയറിയത്. അവിടെ ഒരു അഞ്ച് മിനിറ്റ് നിന്നപ്പോൾ തന്നെ ആൾ ഇടയാൻ തുടങ്ങി, എന്താ നമ്മളെ കയറ്റാത്തേ കയറ്റാത്തേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട് ടൈം ആയോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഗ്രൂപ്പ് വൈസാണ് കോൾ ചെയ്യാന്ന്. അപ്പോൾ ഓരോ ഗ്രൂപ്പാക്കിയിട്ടുണ്ട്, ബോർഡിങ് പാസിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാലാമത്തെ ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിനെ വിളിക്കുമ്പോഴാണ് നമുക്ക് കയറാൻ പറ്റുക. അങ്ങനെ നമ്മൾ ടേണായി, നമ്മളങ്ങനെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾ നല്ല കൂളായിട്ടുണ്ട്. അപ്പോൾ നടന്നുകൊണ്ടാണ് പോകുന്നത്, അതെനിക്ക് ഭാഗ്യം. അങ്ങനെ ആൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ പോവാണ്. ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് വട്ടം കയറിയതാണ്. പിന്നെ മുന്നേ പോയിട്ടുള്ളത് മലേഷ്യ വഴിയാണ്.
ഇപ്പോൾ പോകുന്നത് Singapore വഴിയാണ്. അപ്പോൾ Singapore എയർലൈൻസിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെത്തി. അവർ വെൽക്കമൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് റിസീവ് ചെയ്തു. പിന്നെ അവൻ സീറ്റിലിരുന്നു. അവന് സൈഡ് സീറ്റ് കൊടുത്തു. ആ സീറ്റിലിരുന്ന് സീറ്റിലെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇത് ഞാൻ വാങ്ങിയതാണ്. അതൊക്കെ സെറ്റ് ചെയ്തു. സീറ്റിൻ്റെ ടേബിളൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടും ക്ലോസ് ചെയ്തിട്ടൊക്കെ നോക്കി. അങ്ങനെ അതൊക്കെ നോക്കി നമ്മൾ രണ്ടുപേരും ഫ്ലൈറ്റ് എടുക്കുന്നവരെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരുന്നു. ബ്ലാങ്കറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഫ്ലൈറ്റ് പൊങ്ങാൻ തുടങ്ങിയതും ആൾ ഉറങ്ങി. നല്ല സുഖമായിട്ട് ഉറങ്ങി. ഫ്ലൈറ്റ് പൊങ്ങിയില്ല, ജസ്റ്റ് മൂവായി. അപ്പം തന്നെ ആൾ കിടന്നുറങ്ങി. പിന്നെ അവൻ്റെ ഫുഡാണ് ഫസ്റ്റ് വന്നത്. അവന് പേസ്ട്രീസ് ഉണ്ടായിരുന്നു, ബന്നുണ്ടായിരുന്നു, പിന്നെ നല്ലൊരു മീൽ എന്തോ നൂഡിൽസ് പോലത്തെ എന്തോ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റേത് വന്നു. എനിക്ക് ഫുൾ റൈസ്, പിന്നെ ചിക്കൻ, അച്ചാറ്, പപ്പടം, അതേപോലെ എന്തോ സമൂസ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഒരു പേട പോലത്തെ ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് കിട്ടിയെന്ന് കുറച്ച് റൈസ് കഴിച്ചു. പിന്നെ അതിൽ ചിക്കൻ്റെയും ഫിഷിൻ്റെയും ഒരു കറി ഉണ്ടായിരുന്നു, അത് സൂപ്പറായിരുന്നു, അത് കഴിച്ചു. പിന്നെ അച്ചാറ്, പപ്പടം, തൈര്, വെള്ളം അതൊക്കെ കഴിച്ചു. പിന്നെ സ്വീറ്റ്സ് എടുത്ത് അവൻ്റെ കയ്യിൽ മാറ്റി വെച്ചു. ഞാൻ കരുതി കുറച്ച് നേരം ഉറങ്ങി എഴുന്നേറ്റ് അവനെ ഒന്ന് വിളിച്ചിട്ട് ഒന്നിച്ച് കഴിക്കാമെന്ന് കരുതി ഞാൻ അവിടെ വെച്ചു. ഞാനും ഉറങ്ങിപ്പോയി. അവസാനം Singapore എത്തിയപ്പോഴാണ് അവർ വന്നിട്ട് ഫു എത്താറായപ്പോൾ അവർ പറഞ്ഞു ലാൻഡ് ചെയ്യാറായി, food എടുത്ത് കൊണ്ടുപോട്ടെ. അപ്പോഴാണ് അവർ food എടുത്ത് കൊണ്ടുപോയത്. എന്നിട്ട് ലാൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അവരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചത്. അപ്പോൾ എഴുന്നേച്ച് എഴുന്നേൽപ്പിച്ച ആൾ മൂഡ് മൊത്തം പോയി കിടക്കായിരുന്നു. ഒരേ വാശിയായിരുന്നു, കരച്ചിലായിരുന്നു. അപ്പോൾ എന്നോട് എടുക്കണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അപ്പോൾ ലഗേജും അവനെ എടുത്തുകൊണ്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പോസിബിൾ അല്ലായിരുന്നു. എന്നാലും ഞാൻ കുറച്ച് സീനറീസൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു Singapore airport. നല്ല സീനറി ഉണ്ടായിരുന്നു, കാണാൻ ഒരുപാടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയായിരുന്നു. ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ഡിലേ ആയതുകൊണ്ട് എനിക്കിവിടെയും പെട്ടെന്ന് എത്തണമല്ലോ. ഇവിടെയും മൂന്ന് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഡിലേ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പെട്ടെന്ന് പോകണമായിരുന്നു. പിന്നെ ടൈമും എനിക്ക് ഒന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. ടൈം ചേഞ്ച് ആയല്ലോ. Singapore two and half hours നേരത്തെ അല്ലേ, അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെ നടക്കാനാകെ ഒരുപാടുണ്ടായിരുന്നു. ഗേറ്റ് ഫിഫ്റ്റി നയനിലായിരുന്നു എൻ്റെത്. ഗേറ്റ് ഫിഫ്റ്റി നയൻ എന്ന് പറയുന്നത് airport ഇൻ്റെ ഏതോ ഒരു അറ്റത്താണ്. കാരണം ഞാൻ ഏഴ് പത്തിന് അവിടുത്തെ ടൈം ഏഴ് പത്തിന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഞാൻ ഏഴേ മുക്കാൽ വരെ നടത്തായിരുന്നു. ഏഴ് അമ്പത്തഞ്ചിനായിരുന്നു അവിടുത്തെ ബോർഡിങ്ങിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഏഴ് അമ്പത്തഞ്ചിനുള്ളിലേക്ക് കയറി. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റ്സ് ഞാൻ ആ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് വെച്ച കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. അത് കൊടുത്തപ്പോൾ ആൾ മൂഡൊക്കെ റെഡിയായി. നമ്മളവിടെ ഇരുന്ന് ഫ്ലൈറ്റൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് സമയം അവിടെ ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് അവിടെയും ബോർഡിങ് പെട്ടെന്ന് സ്റ്റാർട്ടായി. നമ്മൾ ഫസ്റ്റ് കയറിയത് നമ്മളാണ്. ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അവന് അവരൊരു ഗിഫ്റ്റ് കൊടുത്തു.
ഒരു ബോർഡാണ്, അതിൽ സ്കെച്ച് വെച്ച് അവന് എഴുതാം, അതിന് ബാക്ക് സൈഡ് വെച്ച് റിമൂവും ചെയ്യാം. അത് കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അത് വെച്ച് കുറച്ച് സമയം ഇങ്ങനെ കളിച്ചു. പിന്നെ അവന് ഒരു ഹെഡ്സെറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. മുന്നിൽ സ്ക്രീൻ ഉണ്ടല്ലോ, സ്ക്രീനിൽ എന്തെങ്കിലും കാർട്ടൂൺ പ്ലേ ചെയ്തിട്ട് കേൾക്കാനായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ അത് കിട്ടിയപ്പോൾ തന്നെ ചെവിയിലൊക്കെ വെച്ച് സ്ക്രീനിലേക്ക് നോക്കി ഇരുന്നിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് മടുപ്പായി. പിന്നെ എന്നോട് പറഞ്ഞു ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അഴിച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ കരുതി ഫ്ലൈറ്റ് ഒന്ന് ഉയരുമ്പോൾ അത് വെച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കുമല്ലോ, ചെവിക്ക് ആ ഒരു എയർ ഡിഫറൻസ് അറിയില്ലല്ലോ. കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ് അത് ഊരിക്കളഞ്ഞു. പിന്നെ ഫ്ലൈറ്റ് മെല്ലെ ഒന്ന് മൂവാകാൻ തുടങ്ങി. ഫ്ലൈറ്റ് മെല്ലെ മൂവാകാൻ തുടങ്ങിയപ്പോൾ പഴയ പടി തന്നെ. ഫ്ലൈറ്റ് അങ്ങനെ Singapore ഇൽ നിന്ന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ അവസ്ഥ കാണിച്ചു തരാം. ഇതാ ആൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ എയർ ഹോസ്റ്റസ് വന്ന് പറഞ്ഞു മടിയിൽ കിടത്താൻ പാടില്ല, ഇരുത്തണമെന്ന്. അപ്പോൾ ഞാനവനെ ജസ്റ്റ് ഒന്ന് ഇരുത്തിയിട്ട് പിന്നെ ഫ്ലൈറ്റ് പൊങ്ങിയപ്പോൾ മടിയിലേക്ക് കിടത്തി. എൻ്റെ food എന്ന് പറയുന്നത് ഒരു നൂഡിൽസ്, ഒരു സീ food നൂഡിൽസ് ആയിരുന്നു. പിന്നെ ബന്നുണ്ടായിരുന്നു, ബട്ടർ ഉണ്ടായിരുന്നു. നൂഡിൽസ് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ അതിൻ്റെ ഒരു റോ ടേസ്റ്റ് എനിക്കത്ര ഇഷ്ടമായില്ല. പിന്നെ അവൻ്റെ കയ്യിലെന്ന് പറഞ്ഞാൽ സോസേജ് ആയിരുന്നു. സോസേജ് പിന്നെ യോഗേർട്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരുന്നു. കാര്യമായിട്ട് അങ്ങനെ നോക്കിയില്ല. ഞാൻ ഓൾറെഡി എയർ ഹോസ്റ്റസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രേ എടുക്കാൻ വന്നപ്പോൾ അവനെ എത്താറാകുമ്പോൾ വിളിച്ചെഴുന്നേൽപ്പിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ അവർ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു മണിക്കൂർ മുമ്പ്. അവൻ യോഗേർട്ട് എടുത്ത് കഴിച്ചു, വേറൊന്നും കഴിച്ചില്ല. പിന്നെ നമ്മൾ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തിട്ട് ഫസ്റ്റ് പോയത് വിസ സ്റ്റാമ്പ് ചെയ്യാനാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ വന്നിട്ടുള്ളത് കൊണ്ട് എനിക്കറിയായിരുന്നു എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ് എന്നൊക്കെ. അപ്പോൾ എനിക്ക് വലിയ ടെൻഷനില്ലായിരുന്നു. അവനവിടെ ഫോണും കൊടുത്തിരുത്തിയിട്ട് ഞാൻ എല്ലാ പ്രൊസീജിയേഴ്സും കംപ്ലീറ്റ് ചെയ്ത് പിന്നെ ലഗേജൊക്കെ ഞാൻ സ്വന്തം തന്നെ എടുത്തു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി. അവിടെ തന്നെ ഏട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ നേരെ ലഗേജിൻ്റെ മുകളിലേക്ക് കയറിയിരുന്ന് അങ്ങനെ നമ്മൾ ഓൾറെഡി കമ്പനി വണ്ടി ഉണ്ടായിരുന്നു, അത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെത്തിയത് Vietnam ഇലാണ്.